ഗുരുദേവ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 2 ദിവസങ്ങളിലായി നടന്നു വന്ന ഇന്റർനാഷണൽ സെമിനാർ സമാപിച്ചു. Central University of Kerala Department of English and Comparative Literature Assistant Professor Doctor Iftikhar Ahmed B, Central University of Kerala Department of Computer Science Assistant Professor Doctor Thasleema TM എന്നിവരായിരുന്നു മുഖ്യ പ്രബന്ധ അവതാരകർ. കോൺഫറൻസ് ഹാളിൽ നടന്ന ചടങ്ങിൽ ഇംഗ്ലീഷ് വിഭാഗം മേധാവി K U Santhosh, college manager father doctor Samuel Puthuppadi, principal P Vinod Kumar, NAAC കോർഡിനേറ്ററും research wing കൺവീനറുമായ P K Sindhu എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി home appliances. Prestige, butterfly, Impex, Pigeon, Bajaj, Sujatha, Preethi തുടങ്ങി മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനിയെല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ചുരുങ്ങിയ കാലം കൊണ്ട് മലയോര മനസ്സുകളിൽ ഇടം പിടിച്ച സ്ഥാപനം, ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, ചെറുപുഴ.